Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. 10 സെന്റ് കൃഷിയിടത്തിൽ സമ്മിശ്ര കൃഷിയിലൂടെ വിള സമൃദ്ധി കൈവരിച്ച തൊടുപുഴ മുട്ടത്തെ ശ്രീമതി സൂസമ്മ മാത്യു പുളിക്കൽ തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് തൊടുപുഴ മുട്ടത്തുള്ള പുളിക്കൽ സൂസമ്മ മാത്യുവിൻ്റെ വീട്ടിലാണ്. 10 സെന്റിലെ കൃഷിയിടത്തിൽ സമ്മിശ്ര കൃഷിയുടെ നിറ സമൃദ്ധി ഒരുക്കിയിരിക്കുകയാണ് സൂസമ്മ മാത്യു എന്ന വീട്ടമ്മ. ഏറെക്കാലത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം സ്വദേശത്ത് മടങ്ങിയെത്തി കാർഷിക പ്രവർത്തനങ്ങളിൽ വ്യാപൃതയായ സൂസമ്മ മാത്യു തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി എത്ര കാലമായിട്ട് ഈ മുട്ടത്തുണ്ട്?
ഞങ്ങൾ 92-ൽ ഈ സ്ഥലം മേടിച്ച് ഇവിടെ വീട് വെച്ചതാണ്. ആ സമയം ഞങ്ങൾ കുവൈറ്റിന് പോയി. പിന്നെ 20 വർഷം കഴിഞ്ഞാണ് ഇവിടെ തിരിച്ചു വന്ന് താമസം തുടങ്ങിയത്.
ചേച്ചിയുടെ ഒരു പ്രൊഫഷൻ ആരംഭിക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ ശരിക്കും ഫാഷൻ ഡിസൈനറാണ്. ആ ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ജോലി ചെയ്യുന്നുമുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുമുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ കൃഷിപ്പണി കൂടെ കൊണ്ടുപോകും.
ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിച്ചത് ഈ കവാടത്തിൽ ഉള്ള ഈ കാറ്റ്സ് ഗ്ലോ എന്ന് പറയുന്ന ചെടി മനോഹരമായിട്ട് കിടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ബിഗോണിയ, അഗ്ലോണിമ, അങ്ങനെ ഒരുപാട് ചെടികൾ. ഗാർഡനിങ് എന്ന ഒരു ഇതിലേക്ക് വരുന്നത് എപ്പോഴാണ്?
പൊതുവേ ഞങ്ങൾ കൃഷിക്കാരാണ്, കർഷകരാണ്. എൻ്റെ ഫാദറും മദറും ഒക്കെ ഇവരും കൃഷിക്കാരായിരുന്നു. ഈ വീട്ടിലും കൃഷി എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ചെറുതിലേ മുതലേ എവിടെ കാണുന്ന പച്ചക്കറിയും പൂച്ചെടിയൊക്കെ ഞാൻ നട്ടുപിടിപ്പിക്കുമായിരുന്നു. പിന്നെ കുവൈറ്റിലായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും തിരിച്ചു വന്നു കഴിഞ്ഞ് ഈ വീടിനെ എങ്ങനെയാണ് പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കാമെന്നും പച്ചക്കറി ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇടയില്ലല്ലോ എന്നായിരുന്നു അന്ന് മനസ്സിൽ. പിന്നെ ഞാനിതിങ്ങനെ അടുക്കി പെറുക്കി ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എല്ലാം ചെയ്യാനുള്ള ഇട എനിക്ക് തികഞ്ഞു. അതാ ശരി.
ഈ പൂച്ചെടികളൊക്കെ എവിടെ നിന്നാണ് ശേഖരിക്കുന്നത്? ഇതിൻ്റെ തൈകളൊക്കെ എവിടുന്ന്, നഴ്സറികളിൽ നിന്നാണോ അതോ വീടുകളിൽ നിന്നൊക്കെയാണോ?
നഴ്സറികളിൽ നിന്നുള്ളതിനെക്കാട്ടിലും കൂടുതലും ഞങ്ങൾ സിസ്റ്റേഴ്സ് ഞങ്ങളെല്ലാവരും ഈ കൃഷിയും പൂച്ചെടിയൊക്കെ ഇഷ്ടമുള്ളവരാണ്. അപ്പം ഞങ്ങൾ ഒരാൾക്ക് കിട്ടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. പിന്നെ ഫ്രണ്ട്സ് തരും. പിന്നെ കൃഷി ഗ്രൂപ്പുകൾ, പൂക്കളുടെ കൂട്ടുകാരെന്ന് പറഞ്ഞ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെടികൾ എക്സ്ചേഞ്ച് ചെയ്യും. കുറച്ചൊക്കെ നഴ്സറി പോകുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് അങ്ങനെയും വാങ്ങിക്കും. ഇതിപ്പോൾ ഈ 10 വർഷം കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ വെച്ച് വെച്ച് വന്നപ്പോൾ അത്രയും നിറഞ്ഞു പോയി.
ചേച്ചിയുടെ സ്വദേശം എവിടെയാണ്? സ്വന്തം വീട് എവിടെയാണ്?
സ്വന്തം വീട് കുറുമണ്ണ്. കുറുമണ്ണ്.
അവിടെ പരമ്പരാഗത ഒരു കാർഷിക കുടുംബത്തിലെ അംഗമാണോ?
കാർഷികവും ഫാദർ കാർഷിക കുടുംബത്തിലെ അംഗമായിരുന്നു. മദർ അവർ ബിസിനസ്സുകാരായിരുന്നു. അപ്പം വന്നപ്പോൾ എല്ലാ കൃഷിയും എല്ലാ ബിസിനസ്സും എല്ലാം കൂടെ എനിക്ക് കിട്ടി. ഫാദർ നല്ല കലാകാരനായിരുന്നു. നന്നായിട്ട് അഭിനയവും പാട്ടും നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ ആ കഴിവൊക്കെ കൂടെ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പോൾ വീടിനകത്തേക്ക് വന്നപ്പോൾ ഇവിടെ ബോട്ടിൽ ആർട്ടുണ്ട്, അതുപോലെ വിവിധ ക്യാൻവാസുകൾ, തുണിയിൽ ഒക്കെ ധാരാളം ചിത്രങ്ങളൊക്കെ വീടിൻ്റെ അകത്ത് മുഴുവനുണ്ട് അല്ലേ?
ഞാൻ എല്ലാം പഠിച്ചു. ബോട്ടിലാർട്ടുണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, ഫേബ്രിക് പെയിൻറ്റിങ്, വാൾ പെയിൻറ്റിങ്, പിന്നെ എങ്ങനെ കാണാൻ കിട്ടുന്ന, പിന്നെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫേബ്രിക് പെയിൻറ്റിങ്, ബാത്തിക് പ്രിൻ്റ്, അങ്ങനെയെല്ലാം പഠിച്ചു. പിന്നെ പഠിച്ചതൊക്കെ കുറേശ്ശെ നമ്മൾ ചെയ്തും വെക്കുമല്ലോ. പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി, മിഷൻ എംബ്രോയ്ഡറി എല്ലാം ചെയ്യും.
ഈ 10 സെൻറ്റിൽ വീടിന് ചുറ്റുമുള്ള ഈ കൃഷിയിടം ഒരുക്കിയതിന് മികച്ച വനിതാ കർഷകയ്ക്കുള്ള പഞ്ചായത്തിൻ്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് ഏതു വർഷമായിരുന്നു?
ഈ വർഷത്തെ വനിതാ കർഷകയായിട്ട് ഞാൻ പിന്നെ ഞങ്ങളുടെ ചർച്ചിൽ മത്സരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും എനിക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടി. ഈ വർഷം ഇപ്പം വന്ന് നോക്കിപ്പോയിട്ടുണ്ട്. കിട്ടുമായിരിക്കും എന്ന് ഓർക്കുന്നു, കാരണം നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
ഈ പൂച്ചെടികൾ കൂടാതെ മറ്റ് കാർഷിക വിളകൾ എന്തൊക്കെയാണ് വീടിന് ചുറ്റുമുള്ളത്?
കുറ്റിക്കുരുമുളകുണ്ട്, പിന്നെ പച്ചക്കറി എല്ലാം ഉണ്ട്. പാവയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, മുളക്, തക്കാളി എല്ലാം ഉണ്ട്. അവസാനം ഉള്ളി വരെ ഉണ്ട്. പിന്നെ കൂർക്കയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് പുറത്തുനിന്ന് പച്ചക്കറിയൊന്നും വാങ്ങാറില്ല അല്ലേ?
നിത്യഹരിത. ഇവിടെ ഇല്ലാത്തത് വളരെ അപൂർവം. എന്തെങ്കിലും മേടിക്കണമല്ലോ എന്ന് ഓർത്ത് ചിലപ്പം ഇപ്പം കാബേജ് നട്ടിട്ടുണ്ട്. ചിലപ്പോൾ കാബേജ്, പൊട്ടറ്റോ ഒക്കെ മേടിക്കും. സവോള, ഉള്ളി, മുളക്. അങ്ങനെ മുളക് ഞാൻ ഉണങ്ങാൻ അങ്ങനെ നിർത്താറില്ല. അങ്ങനെ നിർത്തുമ്പോൾ ചീനിക്ക് കേടായതുകൊണ്ട് ഉണങ്ങിയ മുളക് മാത്രം മേടിക്കും. പക്ഷേ കാന്താരി മുളക് അങ്ങനെയെല്ലാം ഉണ്ട് എനിക്ക്. ഈ സാധനങ്ങളെല്ലാം എൻ്റെ ആവശ്യം കഴിഞ്ഞുള്ളത് കുറച്ചൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. ബാക്കിയെല്ലാം ഫ്രീസറിൽ കേടാകാതെ വെക്കാനെല്ലാ സംവിധാനമുണ്ട്. അങ്ങനെ ഞാൻ വെക്കും.
അത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാനാണോ അതോ അതും ഇതുപോലെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാറുണ്ടോ ഈ സംസ്കരിച്ച സാധനങ്ങൾ?
കൂടുതലും എൻ്റെ മക്കളൊക്കെ വരുമ്പോൾ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചക്ക അരിഞ്ഞ് ആവി കയറ്റി സൂക്ഷിച്ചു വെക്കും. പച്ചക്കപ്പയുണ്ട്. മാമ്പഴം ആ സീസണിൽ കിട്ടുന്ന മാമ്പഴം കവറിനകത്താക്കി സൂക്ഷിച്ചു വെക്കും. ചക്കയാണേലും അതേ പഴുക്കാൻ തുടങ്ങുന്ന അവസരത്തിലുള്ളത് ഇരിഞ്ഞ് കവറിലിട്ട് വെക്കും.
പിന്നെ മത്തങ്ങ, കുമ്പളങ്ങ എല്ലാം ഉണ്ട്. പിന്നെ കൂടുതൽ എൻ്റെ ആവശ്യത്തിനാണ് വെക്കുന്നതെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ആര് ചോദിച്ചാലും അവർക്ക് കൊടുക്കും. ഇപ്പോൾ നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകൾ UK-ക്ക് പോവുക. അപ്പോൾ ചക്ക വരട്ടിയത് ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ അവർക്കത് കൊടുക്കുക. നമ്മളങ്ങ് സ്നേഹം കൊണ്ട് കൊടുക്കുന്നതല്ലേ, അതൊന്നും വിലയ്ക്ക് കൊടുക്കാറില്ല. പിന്നെ ജാതിക്ക ജ്യൂസ്, ജാതിക്ക വൈനുണ്ടാക്കും, ജാമുണ്ടാക്കും, അതൊക്കെ ആവശ്യപ്പെടുന്നതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ഈ മക്കൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുക എന്ന് പറഞ്ഞു. മക്കളൊക്കെ എവിടെയാണ്? അവർ എന്താണ് അവിടെ ജോലി ചെയ്യുന്നത്?
മക്കൾ മൂത്തയാൾ ഓസ്ട്രേലിയയിലെ ഫാമിലിയായിട്ട്, മോന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. പിന്നെ അവൻ MBA പഠിച്ചത്. മോള് നേഴ്സാണ്. 2 പിള്ളേരുണ്ട്. മൂത്തയാൾ 9ാം ക്ലാസ്സിലും ഇളയാൾ 2ാം ക്ലാസ്സിലും. മോള് UK-യിൽ, അവർക്ക് 3 മക്കളുണ്ട്. അവർ രണ്ടുപേരും അവിടെ മോൻ മെയിൽ നേഴ്സും അവൾ നേഴ്സിങ്ങും ആണ്. മക്കൾ 3 പേരുണ്ട്, രണ്ട് മോളും ഒരു മോനും. ഇളയാൾ ന്യൂസിലൻഡിൽ, അവന് ഹോട്ടൽ മാനേജ്മെൻറ്റ് BHM കഴിഞ്ഞതാണ്. അവനവിടെ ജോലി ചെയ്യുന്നു. മോള് നേഴ്സാണ്. 2 കുഞ്ഞുങ്ങളുണ്ട്. ഒരാൾ 1ാം ക്ലാസ്സിലും ഒരാൾ കൊച്ചു കുഞ്ഞാണ്. അവരിപ്പോൾ ഈ മാർച്ച് മാസത്തിൽ വരുന്നുണ്ട് പിള്ളേർ.
വിദേശത്തു നിന്നൊക്കെ മക്കൾ വരുമ്പോൾ അവർക്കൊരു വലിയ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകളാണ് ഈ വീടിന് ചുറ്റും, അല്ലേ?
അയ്യോ അതെയോന്ന്. അവർ വരും ഇവിടെ ഈ ഒരു പ്ലാവേ ഉള്ളൂ. അവർ വരുമ്പോഴത്തേനും നിറച്ച് ചക്ക കണ്ടേക്കണമെന്നൊക്കെ ഞാൻ അതിനോട് പോയി പറയും. അത് അങ്ങനെ തന്നെ സംഭവിക്കുന്ന പോലെ അവൻ വന്നാളെന്നൊരു ചക്ക പഴുത്ത് ചാടി. പക്ഷേ ഈ ഒരു പ്ലാവേ ഉള്ളതിന് അതിനൊരു പ്രത്യേകതയുണ്ട്. അതിന് ചക്ക പഴുത്താലും കേടായി പോവുകയില്ല. അത് ഞടുപ്പ് വാടിയിട്ടിങ്ങ് ചാടും. നമ്മളെടുത്ത് നോക്കുമ്പോൾ നല്ല കണക്ക് പഴവാണ്. അപ്പോൾ ആ വന്ന അന്ന് മുതൽ 3 പേരും വന്നേച്ച് പോകുന്ന അന്ന് വരെ ആവശ്യത്തിനുള്ള ചക്ക അത്തേലുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. ചക്കയുണ്ട്, തേങ്ങയൊക്കെ കൊത്തി അരിഞ്ഞ് വെക്കും, വറുത്ത് വെക്കും. അങ്ങനെ അവർ വരുമ്പോൾ അവർക്കെല്ലാം നമ്മുടെ നാടൻ സാധനമാണ് ഇഷ്ടവും, അങ്ങനെയാണ് കൊടുക്കാറും. പിന്നെ മീൻകുളത്തിൽ കിടക്കുന്ന മീനിനെല്ലാം പിടിച്ച് അവർ വലിയ ആഘോഷമായിട്ട് പിടിക്കുന്നു, വറക്കുന്നു, വലിയ ബഹളമാണ് അവർ വന്നു കഴിഞ്ഞാൽ.
എന്തൊക്കെ തരം മീനാണോ ഉള്ളത്?
മീൻ തിലോപ്പിയ ഉണ്ട്. പിന്നെ നേരത്തെ നട്ടറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നട്ടർ ഇടുമ്പോൾ ഇവരെ ഉപദ്രവിക്കുന്നതുകൊണ്ട് തിലോപ്പിയ തന്നെ രണ്ടെണ്ണമായിട്ടേക്കുന്നത്.
അതും വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രമാണോ അതോ
അത് കുഞ്ഞു ചെറിയ ഒരു കുളമാണ്, ഒരു അക്വാപോണിക്ക് പോലെ. അപ്പോൾ അതിനകത്ത് മീനും ഉണ്ട്. ആ മീനിൻ്റെ വെള്ളം കൊണ്ട് പച്ചക്കറി, നേരത്തെ പടവലമൊക്കെ ആയിരുന്നു, അത് പോയി ഇപ്പോൾ ചീനിയൊക്കെ നട്ടിട്ടുണ്ട്.
പച്ചക്കറി? ഈ അക്വാപോണിക്സിൽ ഈ വൈദ്യുതി ഒരു അത്യാവശ്യ ഘടകമാണോ?
വൈദ്യുതി അത്യാവശ്യ ഘടകമാണ്. പക്ഷേ അതൊരു ദിവസം 3 പ്രാവശ്യമൊക്കെ ഞങ്ങളത് ഓണാക്കി ഒന്ന് വെള്ളം ഒന്ന് റീസൈക്കിൾ ചെയ്ത് വരുന്താനും വളം ഈ പച്ചക്കറിയിലോട്ട് വന്നോളൂല്ലോ, മെറ്റലിനകത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളം ശുദ്ധീകരിച്ച് അങ്ങ് ചെല്ലുമല്ലോ. അപ്പം മീനിന് വെള്ളം മാറിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഈ അക്വാപോണിക്സ് ഉപയോഗിക്കുമ്പോൾ പച്ചക്കറിക്ക് വേറെ വളത്തിൻ്റെ ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല, ഒന്നും ഒരു ആവശ്യവും ഇല്ല. പിന്നെ ഒന്നും ചെയ്യണ്ട.
പിന്നെ ഇപ്പം ഞാൻ അടച്ച സ്ഥലത്തൊന്നുമല്ല, തുറന്നായിട്ടായതുകൊണ്ട് മഴ പെയ്യുന്ന വെള്ളവും കൂടെ അരിച്ച് മീൻകുളത്തിലോട്ട് ഇറങ്ങിച്ചെന്നോളും.
എത്ര മീൻ കുഞ്ഞുങ്ങൾ ആ ചെറിയ കുളത്തിനകത്ത് വളർത്താൻ കഴിയും?
അത് 15 15 അതിൻ്റെ അളവ്. പിന്നെ 2.5 അടി പൊക്കവും. അതിനകത്ത് 50 മീൻ കുഞ്ഞിനെ ഇട്ടിട്ടുണ്ട്. അതാണ് വളർക്കുന്നവരൊരു കണക്ക് പറഞ്ഞതുകൊണ്ട് 50 എണ്ണത്തിനെ ഇടും. ചില സമയത്ത് സീസണിൻ്റെ എന്തെങ്കിലും ഈ കാലാവസ്ഥ വ്യത്യാസം കൊണ്ട് രണ്ടോ മൂന്നോ ഒക്കെ നഷ്ടം വന്നാലും വേറെ നഷ്ടം വരാറില്ല. മക്കൾ വരുമ്പോഴത്തേനുള്ളൊരു സൂക്ഷ്മമാണ്. അവർ വരുന്നതാണ് ഞങ്ങളതിനെ പിടിക്കാറുള്ളൂ.
എന്നാലും ഏകദേശം എത്ര മാസം വേണം അതൊരു വളർച്ചയെത്താൻ?
6 മാസം മുതൽ പിടിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞങ്ങൾ ആരെങ്കിലും പിള്ളേർ വരാൻ നോക്കിയിരിക്കും. പിന്നെ അവർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിടിക്കും. ഒന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ച് വറക്കുവോ, ഫ്രണ്ട്സൊക്കെ വരുമ്പോഴൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇതുകൂടാതെ കൂൺകൃഷിയും ആരംഭിച്ചിട്ടുണ്ടല്ലേ ഈ പച്ചക്കറിക്കൊപ്പം തന്നെ? അതെങ്ങനെയാണ് അതിലേക്കൊരു വരാനുള്ള സാഹചര്യം?
അത് വരാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ കോഴിയുണ്ടായിരുന്നു. ഒരു 10-50 കോഴി, കാട ഒക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി മഴക്കാലമായപ്പോൾ എനിക്ക് ഇച്ചിരി ആരോഗ്യ പ്രശ്നം, നടന്ന് താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. പിന്നെ ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടായി. അറക്കപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ഡെയിലി അറക്കപ്പൊടി ഇട്ട് ഇത് ചെയ്താലും അടിയുറവ വന്നപ്പം വെള്ളം നിൽക്കുമ്പം ഇച്ചിരി സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പം മോൻ എന്നോട് പറഞ്ഞു, മമ്മി ശരിക്കും ഇത് മമ്മിക്ക് ബുദ്ധിമുട്ടാണ്, വൈകുന്നേരം ഇതിന് തീറ്റ കൊടുക്കാൻ പോകണം, ഞാൻ തീറ്റ കൊടുക്കാൻ ചെന്ന് തുറക്കുമ്പോഴത്തേനും രണ്ടെണ്ണം ചാടിപ്പോവും, പിന്നെ അതിനെ പിടിച്ചിടാൻ പോകണം കോഴിയൊക്കെ. അപ്പോൾ അത് മഴക്കാലമായപ്പം ബുദ്ധിമുട്ടല്ലേ, നമുക്കത് വേണ്ട, മമ്മി ചെയ്യുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, മമ്മിയുടെ ആരോഗ്യം ഓർത്ത് നമുക്കത് ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന്. അപ്പോൾ കുറച്ച് താറാവുണ്ടായിരുന്നു. അപ്പോൾ ആ താറാവൊക്കെ എന്നെ കൊത്തുകയൊക്കെ ചെയ്യും. അന്നേരം അതും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായപ്പം അവരെ ഒഴിവാക്കി. അപ്പോൾ ആ ഷെഡ് മുഴുവൻ ചുമ്മാ കിടക്കുമല്ലേ, അത് ചുമ്മാ കിടക്കുവാണല്ലോ എന്ന് ഓർത്തോണ്ടിരുന്നപ്പോഴത്തേനുമാണ് ഇവിടെ കൂണിൻ്റെ ട്രെയിനിങ് നമ്മുടെ പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞ് പിന്നെ പോയി ട്രെയിനിങ് കൂടി പയ്യെ ആരംഭിച്ചു. ഇപ്പോൾ 20 ബെഡുണ്ട്.
ഈ 20 ബെഡ് ചെയ്യുമ്പോൾ അത് വിളവെടുക്കാറായോ?
വിളവെടുക്ക 4 എണ്ണം ആദ്യം വെച്ചു. ആ 4 എണ്ണത്തേലെ വിളവെടുക്കുന്നുണ്ട്. മറ്റതൊക്കെ ആയി വരുന്നുണ്ട്.
ഏതിനം കൂണാണ് കൃഷി ചെയ്യുന്നത്?
ചിപ്പിക്കൂണ അത് മാത്രമേ ചെയ്തുള്ളൂ.
ചിപ്പിക്കൂണ് ചെയ്യുള്ളൂ.
ഇനിയിപ്പം നമുക്ക് മാധ്യമങ്ങൾ കിട്ടാനൊക്കെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. കച്ചി ആദ്യം ചെയ്തേ, ഇപ്പോൾ കച്ചി കിട്ടുന്നില്ല. ഉടനെ പിന്നെ അറക്കപ്പൊടിയിലൊരു 10 എണ്ണം ചെയ്തു. ഇപ്പോൾ അതും കിട്ടുന്നില്ല. ഇപ്പോൾ പെല്ലറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ 3 മീഡിയം ഉപയോഗിച്ചതിൽ ചേച്ചിക്ക് അത് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്നതെന്ന് തോന്നിയത് ഏതാണ്?
വിളവ് കച്ചിക്കകത്താണ് നല്ല വിളവും കൂണിന് മുഴുപ്പും ഒക്കെ ഇപ്പം കണ്ടത് കേട്ടോ. എനിക്കത് നല്ല വലിയ പരിചയമായില്ല, ആയി വരുന്നേ ഉള്ളൂ.
ഈ ബഡിനകത്ത് ഈർപ്പം നിലനിർത്തേണ്ട അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ്, മിസ്റ്റ് വല്ലതും ഉണ്ടോ?
മിസ്റ്റൊന്നുമില്ല. അതെൻ്റെ ഒരു ഓപ്പൺ കിച്ചണായിരുന്നു. മക്കൾ വരുമ്പോഴാണ് ആ കിച്ചൺ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെയാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തേ. ഇനിയിപ്പോൾ താഴോട്ടുള്ളതൊക്കെ ആരംഭിക്കുന്നേ ഉള്ളൂ. മിസ്റ്റില്ലേ, എനിക്ക് സ്പ്രെയറുണ്ട്, അതുകൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പം പുതിയ ക്ലാസ്സിനൊക്കെ പോയപ്പോൾ അവർ പറയുന്നത് മിസ്റ്റിൻ്റെ ഒന്നും ഇവിടെ ആവശ്യമില്ല, എൻ്റെ നല്ല കൂൾ പ്ലേസല്ലേ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ ഈ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഷീറ്റിൻ്റെ അടിയിൽ തെർമോക്കോൾ ചേർത്തിട്ടുള്ളൊരു ഷീറ്റുണ്ട്, അതും മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ചൂട് കുറവാണ്, അപ്പം വലിയ ചൂടില്ല. നിലം ചണച്ചാക്കിട്ടിട്ട് നനച്ച് കൊടുക്കും. പിന്നെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് എൻ്റെ ഒരു സമാധാനത്തിന് ഇവർക്ക് വെള്ളം ഇല്ലെങ്കിലോ എന്ന് ഓർത്ത് പോയി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും.
എന്നാലും ഏകദേശം എത്ര ദിവസം ഉള്ളിലാണ് ഇത് സ്പ്രേ കൊടുക്കുന്നത്?
അതെല്ലാ ദിവസവും വൈകുന്നേരം ഇച്ചിരി സ്പ്രേ ചെയ്തേച്ച് പോരും.
എല്ലാ ദിവസവും വൈകുന്നേരം
ഇറങ്ങിച്ചെന്നൊന്ന് നോക്കും ഇവരെന്നാ എടുക്കുവാന്നൊക്കെ. അപ്പോൾ ഇപ്പം കൂൺ കിട്ടുന്നുണ്ട് എനിക്ക്, ഞങ്ങളുടെ ആവശ്യത്തിനുണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളവർ എല്ലാവരും പറയും കൂണാകുന്നേ തരണേ തരണേന്ന്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും.
ഞങ്ങളിവിടെ വന്നപ്പോൾ ആദ്യം ഞങ്ങൾക്ക് കിട്ടിയൊരു welcome drink ജാതിക്ക ജ്യൂസായിരുന്നു. ഇവിടെ നോക്കിയിട്ട് ഒന്നോ രണ്ടോ ജാതിയേ കാണുന്നുള്ളൂ. ഈ ജാതി കൃഷി നേരത്തെ ഉള്ളതാണോ?
ഇല്ല, ഇത് ശരിക്കും ഈ ജാതി ഞങ്ങളുടെ മൂത്ത മോൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ പപ്പ വന്നപ്പോൾ 4 ജാതിത്തൈ കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ വെക്കാൻ നല്ല തണുപ്പാകുമെന്നും പറഞ്ഞ് ആ 4 എണ്ണവും ഞങ്ങൾ വെച്ചു. പക്ഷേ ഞങ്ങളും കുവൈറ്റിന് പോയി, അവരും കുവൈറ്റിന് വന്നു. ഇവർ മാത്രം നിന്നു, ബാക്കി 2 എണ്ണം പോയി. ആ 2 എണ്ണത്തിന് ഞാൻ എന്നും വളമൊക്കെ ഇടും, വെള്ളമൊക്കെ ഒഴിക്കും. പിന്നെ പോയി വർത്താനമൊക്കെ പറയും, ഇമ്പടി ജാതിക്കാ തരണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതെങ്കിലും അത് ഏറ്റവും ആദ്യം നമ്മുടെ ജാതിയെ കായ്ക്കാൻ തുടങ്ങും. ഒരു കാ പോലും കളയാതെ 5-6 എണ്ണമൊക്കെ ആകുമ്പോൾ എടുത്ത് കൊണ്ടുപോയി കവറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒരു പ്രഷർ കുക്കർ നിറയാൻ മാത്രം ആകുമ്പം ജ്യൂസ് ഉണ്ടാക്കും. ജ്യൂസ് ഉണ്ടാക്കി കുപ്പി വെച്ചാൽ നമുക്ക് ആര് വരുമ്പോഴും ഫ്രഷ് ജ്യൂസ് കൊടുക്കാൻ പറ്റുമല്ലോ.
ജ്യൂസിൻ്റെ നിർമ്മാണം എങ്ങനെയാണ്?
ജ്യൂസിൻ്റെ നിർമ്മാണം ഞാൻ അതിൻ്റെ ഒരു ട്രെയിനിങ്ങിന് പോയായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ്ങിന് പഠിപ്പിച്ചതനുസരിച്ച് ഇത് ജാതിക്ക മുറിച്ച് 3-4 കഷ്ണമൊക്കെ ആയിട്ട് മുറിക്കും. എന്നിട്ട് നന്നായിട്ട് കഴുകി വാരി പ്രഷർ കുക്കറിലിട്ട് അതിനകത്തൊക്കെ വെള്ളം ഒഴിച്ച് അതിനകത്ത് നമുക്കിപ്പോൾ ഏത് ഫ്ലേവറാണ് വേണ്ടെങ്കിൽ ഏലക്കായുടെ വേണമെങ്കിൽ ഏലക്കായ ഇടും, ഏലക്കായ ഗ്രാമ്പു ഇടും, ചിലപ്പം ജിഞ്ചർ ഇടും. അങ്ങനെ ആ ഫ്ലേവർ അനുസരിച്ചിട്ട് ഒരു 6 വിസിലൊക്കെ അടിക്കും. അത് കഴിയുമ്പോൾ ഓഫാക്കിയിടും. ഓഫാക്കിയിട്ടിട്ട് ആ വെള്ളം ഊറ്റിയെടുക്കും. എന്നിട്ട് അതിനകത്ത് നമ്മൾ 1 ലിറ്റർ ആണെങ്കിൽ ഞാനൊരു കപ്പിനാണ് അളക്കുന്നത്. ആ കപ്പിന് നിറച്ചുണ്ടെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര ഇടും. എന്നിട്ട് അത് നല്ലപോലെ അടുപ്പിൽ വെച്ച് കുറുക്കിയെടുത്ത് പാനി പരുവമെന്നാണ് പറയുന്നത്. അതാവുമ്പോൾ ഒരു 2 നാരങ്ങയുടെ നീരും പിഴിഞ്ഞൊഴിച്ച് അത് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലൊഴിച്ച് വെക്കാം.
തണുപ്പ്. ഇത് എത്ര കാലം വരെ സൂക്ഷിക്കാം, അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഇതിപ്പം പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ വെക്കുന്നത് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കുപ്പി അങ്ങ് പ്ലാസ്റ്റിക് കുപ്പിയിലാണെങ്കിൽ കുപ്പി ഇങ്ങനെ വീറി വരാൻ തുടങ്ങും. ആ ചില്ല് കുപ്പിയിലാണെങ്കിൽ അടപ്പ് തെറിച്ച് പോകും. പുറത്ത് വെക്കുമ്പം ഞാൻ അത്രയും പുറത്ത് വെച്ചാൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കുപ്പിയിൽ. എന്നാലും ഇടയ്ക്ക് അതിൻ്റെ അടപ്പൊന്ന് തുറന്നും വെക്കും. അങ്ങനെയാണ്.
ഈ ജാതിക്ക അല്ലാതെ മറ്റെന്തെങ്കിലും ജ്യൂസ് ഉപയോഗിക്കാറുണ്ടോ?
ജാതിക്ക അല്ലാതെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കും.
പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കും.
അതും ഉണ്ടാക്കിയതിരിപ്പുണ്ട്. ജാതിക്ക ജ്യൂസ് ഇരിപ്പുണ്ട്. പിന്നെ മിക്സഡ് ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കും. അതിൻ്റെ എല്ലാം ജാമും ഉണ്ടാക്കും.
ഇതൊക്കെ വിൽപ്പന നടത്താറുണ്ടോ?
ആരെങ്കിലും പറഞ്ഞാൽ അവർക്കുണ്ടാക്കി കൊടുക്കും. ഈ കഴിഞ്ഞ വർഷം ഈ മൂവാറ്റുപുഴയുള്ള ഒരാൾ വന്ന് കുറച്ചുണ്ടാക്കി കൊടുക്കാമെന്ന് ചോദിച്ചു. അത് അവർക്കുണ്ടാക്കി കൊടുത്തു. ഒരു 10, 15, 15 അല്ലായിരിക്കും കുപ്പി ജ്യൂസ് കൊണ്ടുപോയായിരുന്നു.
ഈ ഇത്രയും കൃഷിയും ബാക്കി കാര്യങ്ങളും അതോടൊപ്പം തന്നെ തയ്യൽ പഠിപ്പിക്കുന്നുണ്ടല്ലേ കുട്ടികളെ? ഇതെല്ലാത്തിനൊക്കെ ഒരു സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു ദിവസം ആരംഭിക്കുന്നതും ഉറങ്ങുന്ന അതിനിടയിലുള്ളൊരു സമയം എങ്ങനെയാണ്?
സമയം കൃത്യം പാലിച്ചാലല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. രാവിലെ 5:30-ക്ക് എണീക്കും. 5:30 5:20 എണീക്കും. അപ്പോൾ 5:30-ക്ക് പള്ളിയിൽ പോവും. അപ്പോൾ 6-ന് കുർബാനയുണ്ട്. അപ്പോൾ ആ കുർബാന കഴിഞ്ഞ് 7 ആകുമ്പോൾ എത്തും. 7 മണി മുതൽ പയ്യെ ആരംഭിക്കും. ഒരു ചായ ചേട്ടനിടുന്ന ഒരു ചായ അത് കുടിക്കും. അത് കഴിഞ്ഞ് പയ്യെ തുടങ്ങുവാണ്. ഞങ്ങൾ രണ്ടുപേര് തന്നെ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ കാര്യങ്ങൾ. അല്ലെങ്കിലും പൊക്കോളും. ആദ്യമേ മിറ്റം അടിക്കും. മിറ്റം അടിച്ചാലല്ലേ എൻ്റെ പൂച്ചെടീനെ എല്ലാം രാവിലെ എനിക്ക് കാണത്തുള്ളൂ.
കാണാൻ പറ്റും.
അപ്പോൾ രാവിലെ പോയി മിറ്റം അടിക്കുന്ന കൂടെ അവരുടെ എല്ലാം വെള്ളം കൂടുതലുണ്ടോ കുറവുണ്ടോ ഇല കരിയുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് 8 മണിയാകുമ്പോഴത്തേനും മുറ്റത്തുനിന്ന് കയറും. ആ സമയം തന്നെ എല്ലാത്തിനും ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഒരു സൈഡ് മിറ്റം അടിക്കുമ്പോൾ ആ സൈഡിലെ ട്രിപ്പ് തുറന്നു വിടും. അപ്പുറത്തെ വശത്തോട്ട് പോകുമ്പോൾ ഈ ട്രിപ്പ് അടച്ചിട്ട് അപ്പുറേ പോകും. അങ്ങനെ 3 വശത്തും ട്രിപ്പ് ഇട്ടിരിക്കുന്നതുകൊണ്ട് അത് മഴക്കാലമല്ലാത്തപ്പം, മഴക്കാലത്ത് അതിൻ്റെ ആവശ്യമില്ല, കേടാകാതെ നോക്കിയാൽ മതിയല്ലോ. മിറ്റമടിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയം തന്നെ കിച്ചണിലെ പണി തീർക്കും. 9:30 മാക്സിമം 10 മണിയാകുമ്പോൾ എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി 10 മുതൽ 1 മണി വരെ പഠിപ്പിക്കും. സ്റ്റുഡൻസ് ഉണ്ട്, ഞാൻ അവർക്ക് ആ ടൈമേ കൊടുത്തേക്കുന്നത്. 1 മണിയാകുമ്പം അവർ പോകുമ്പം ഞങ്ങളും കഴിക്കും.
ഫ്രീ ആയി.
കഴിച്ചു കഴിഞ്ഞ് പിന്നെ എൻ്റെ പച്ചക്കറിയുടെ എല്ലാം കൂടെ നടക്കും. എല്ലാ പച്ചക്കറിക്കും വളമിടണോ എല്ലാം നോക്കി എല്ലാം കഴിഞ്ഞ് 5 മണി വരെ എനിക്ക് ആ ഒരാളൊരു ഹെൽപ്പിനുണ്ടല്ലോ. ആ പുള്ളിക്കാരി കൂടെ ഉണ്ട്. മണ്ണ് നിറയ്ക്കാനൊക്കെ എനിക്ക് ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഏജിൻ്റെ ഒരു പ്രശ്നവുമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യും. 5 മണിയാകുമ്പോൾ പണി നിർത്തും. 5 മണിയാകുമ്പോൾ ആ പുള്ളിക്കാരി പോകുമ്പോൾ ഞാൻ കാലും കഴുകി പെരയ്ക്കകത്ത് കയറും. പിന്നെയാണ് എൻ്റെ തയ്യൽ പരിപാടി. ഒരു ചായ കുടിച്ചിട്ട് പിന്നെ വെട്ടുന്നു, തയ്ക്കുന്നു. അതിന് നമുക്ക് 8 മണിക്ക് പ്രാർത്ഥന ആരംഭിക്കുന്നിടം വരെ ഞാൻ ആ പണി ചെയ്യും. പ്രാർത്ഥന കഴിഞ്ഞ് അത്താഴം കഴിഞ്ഞ് പിന്നെ കുറേ നേരം കൂടെ തയ്ക്കും. ഒരു 11:30 12 മണി വരെ ഇരിക്കും. അപ്പോഴത്തേനും എൻ്റെ പണിയെല്ലാം തീരും.
ഈ പച്ചക്കറികൾക്ക് ജൈവവളം മാത്രമാണോ ഉപയോഗിക്കാറുള്ളത്?
എല്ലാം ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് കമ്പോസ്റ്റുണ്ട്, കമ്പോസ്റ്റ് യൂണിറ്റുണ്ട്, ബയോഗ്യാസുണ്ട്.
എല്ലാ വളവും ഉണ്ടാക്കാനുള്ള സംവിധാനവും എനിക്കുണ്ട്. ബയോഗ്യാസിൻ്റെ നമുക്ക് കുറച്ച് ഗ്യാസും കിട്ടും, അതിൻ്റെ കൂടെ അതിൻ്റെ സ്ലറി കിട്ടുന്നത് നല്ല വളമാണ്. പിന്നെ കമ്പോസ്റ്റ് കോഴിവളം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നല്ല വളം ഈ പറിക്കുന്ന ചെടികളുടെ വേസ്റ്റില്ലേ, ചെടികൾ വെട്ടുന്നതിൻ്റെ ഇലകളും എല്ലാം കൊണ്ട് കമ്പോസ്റ്റിലിടും. എന്നിട്ട് കുറച്ച് ഈ കോഴിവളം ഇടും, പിന്നെ കുറച്ച് ചാണകവും കൂടെ കൊണ്ടുവന്ന് കലക്കി ഒഴിച്ചാൽ നല്ല സൂപ്പർ കമ്പോസ്റ്റാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മതി. ആ,
ഇതിനെല്ലാം ഒപ്പം നിൽക്കുന്നത് ഭർത്താവ് മാത്യു സാറാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പങ്ക് ഈ കാര്യത്തിൽ?
അദ്ദേഹത്തിൻ്റെ പങ്കല്ലേ ഉള്ളൂ. കാരണം 10ാം ക്ലാസ്സിൽ പരീക്ഷ കഴിഞ്ഞത് എൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ സമയത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല ഈ ജോലി ചെയ്യാതെ ഇരിക്കാൻ. വീട്ടിലെ പണി കഴിഞ്ഞ് പിന്നെ കുറേ സമയം നമുക്ക് മിച്ചം വരുമല്ലോ. അന്നേരം കുറേയൊക്കെ തയ്ക്കും. തയ്ക്കുമ്പോൾ ഒരു മെഷീൻ മേടിച്ച് തരാമോ എന്ന് ചോദിച്ച് അങ്ങനെ മെഷീൻ മേടിച്ച് തന്നു. അപ്പോൾ അത് കുറച്ച് നാളായപ്പം ഇച്ചിരിയുടെ ആദായം ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയുകൊണ്ട് എന്നെ തയ്യൽ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അന്നേരം പഠിക്കുന്നതിന് കുഴപ്പമില്ല, അമ്മയെക്കൊണ്ട് വഴക്കൊന്നും പറയിച്ചേക്കല്ല, വീട്ടിലെ കുഴപ്പമൊന്നും വരരുത്, പഠിച്ചോളാൻ. ആ അനുവാദത്തെ പഠിച്ചു, പിന്നെ പഠിപ്പിച്ചു. അപ്പോൾ എപ്പോഴും പറയുന്നുണ്ട് ഞാൻ 4 പേരെയാണ് പഠിപ്പിച്ചതെന്ന്, 3 മക്കളെയും എന്നെയും പഠിപ്പിക്കുവായത്. അങ്ങനെ ആദ്യം തയ്യലെന്നുള്ള രീതിയിൽ പഠിച്ചു. പിന്നെ ബ്ലൗസിനൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു എടപ്പാടി രാധ എന്ന് പറഞ്ഞ്. പുള്ളിക്കാരുടെ അടുത്ത് പോയി സാരി ബ്ലൗസ് തന്നെ പഠിച്ചു ഒരു 3 മാസം. പിന്നെ ഞാൻ ഏറ്റുമാനൂർ പോയി പേര് രജിസ്റ്റർ ചെയ്ത് അപ്രൻറ്റീസ് ചെയ്തു. കോട്ടയം RI സെൻറ്ററിൽ അപ്രൻറ്റീസ് ചെയ്ത് ടൈലറിങ് പാസ്സായി, പരീക്ഷ എഴുതി പാസ്സായി, സർട്ടിഫിക്കറ്റ് കോഴ്സ്. പിന്നെ പോസ്റ്റലായിട്ട് മാസ്റ്റർ ഓഫ് ടൈലറിങ് എടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ബോട്ടിലായിട്ട് പഠിച്ചു, ഫാബ്രിക് പെയിൻറ്റിങ് പഠിച്ചു, സ്ക്രീൻ പ്രിൻറ്റിങ്, അങ്ങനെയെല്ലാം ഓരോന്നോരോന്നിങ്ങനെ പഠിച്ചു. ഓരോ സമയം വരുമ്പോൾ ഓരോ എവിടെയെങ്കിലും ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിയുമ്പോൾ പോയി അതിന് കൂടും. എൻ്റെ വീടും അതിൻ്റെ കൂടെ ഞാനൊരു തരത്തിൽ കൊണ്ടുപോയി.
പഠനത്തോടൊപ്പം ഈ കൃഷിയിലും എല്ലാ കാര്യത്തിലും ഭർത്താവിൻ്റെ ഒരു സഹകരണം ഉണ്ടല്ലേ?
ആ, പന്തലൊക്കെ ഇട്ട് തരുമായിരുന്നു.
അന്ന് മുതലേ
നേരത്തെ ആകുമ്പോൾ പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ പന്തലിടണം, പിന്നെ അതിനെ ഒന്ന് നേരെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ നല്ല കൃഷിക്കാരായിരുന്നു. പിന്നെ ഈ പച്ചക്കറി ഡിപ്പാർട്ട്മെൻറ്റ് വലിയ ഇഷ്ടമില്ലെന്നേ ഉള്ളൂ. വലിയ കൃഷികളല്ലേ അവരൊക്കെ അന്ന് ചെയ്യുന്നത്. അന്ന് കൊക്കോയ, റബ്ബറ്, കപ്പയ, അങ്ങനെ അത് ആണുങ്ങളങ്ങനെ കൃഷിക്ക് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ അന്നും ഞാൻ ചെയ്യുമായിരുന്നു. റബ്ബർ വെട്ടുന്ന തോട്ടത്തിനകത്തൊക്കെ തക്കാളി പാവലൊക്കെ ഇടും. അന്നേരം ഭയങ്കര സന്തോഷമായിരുന്നു.
ചേച്ചിയുടെ ഈ കാർഷിക പ്രവർത്തനങ്ങൾക്ക് ഒപ്പം തന്നെ അതോടൊപ്പമുള്ള ഈ കലാപ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും കിസാൻ വാണിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി.
Thank you.
Thodupuzha മുട്ടത്തെ ശ്രീമതി സൂസമ്മ മാത്യു പുളിക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
അടുക്കളത്തോട്ടത്തിലെ കോവൽ കൃഷി. കോക്സീനിയ ഗ്രാൻഡിസ് എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന കോവൽ വെള്ളരിവർഗ വിളകളിലെ ഒരു ദീർഘകാല പച്ചക്കറിയാണ്. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, കരോട്ടിൻ, തയാമിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിൻ സി, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കോവയ്ക്ക. പച്ചക്കറി എന്നതുകൂടാതെ ഇതിന്റെ വേര്, കാണ്ഡം, ഇല തുടങ്ങി മിക്കവാറും എല്ലാ ഭാഗങ്ങളും ത്വക്ക് രോഗങ്ങൾ, ബ്രോങ്കൈറ്റിസ്, പ്രമേഹം മുതലായ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും ഉരുണ്ട കായ്കളുള്ളതും നീണ്ട വരകളോടുകൂടിയ കായ്കളുള്ളതുമായ രണ്ടിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി കോവൽ തണ്ടു മുറിച്ച് നട്ടാണ് കൃഷി ചെയ്യുന്നത്. നല്ല വിളവ് തരുന്ന പെൺചെടിയുടെ 30 മുതൽ 40 സെന്റിമീറ്റർ നീളവും 2 സെന്റിമീറ്റർ കനവുമുള്ള 3-4 മുട്ടുകളുള്ള തണ്ടുകളാണ് നടീൽ വസ്തുവായി ശേഖരിക്കേണ്ടത്. നല്ല നീർവാർച്ച സൗകര്യമുള്ള സ്ഥലമായിരിക്കണം കോവൽ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. 60 സെന്റിമീറ്റർ നീളവും 60 സെന്റിമീറ്റർ വീതിയും 45 സെന്റിമീറ്റർ ആഴവുമുള്ള ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് 25 കിലോഗ്രാം ചാണകപ്പൊടി മേൽമണ്ണുമായി ചേർത്തിളക്കുക. ഓരോ കുഴിയിലും അടിവളമായി 45 gram urea, 150 gram Mussoorie phos, 25 gram potash എന്നിവ നൽകണം. ഓരോ തടത്തിലും 2 മുതൽ 3 തണ്ടുകൾ 2-3 മുട്ടുകൾ മണ്ണിനടിയിലായി വരത്തക്ക വിധം നടുക. കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും ആരംഭത്തിൽ കോവൽ നടാം. അടിവളമായി 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും മേൽവളമായ യൂറിയ 25 ഗ്രാം, പൊട്ടാഷ് 15 ഗ്രാം എന്നിവയോടൊപ്പം 200 ഗ്രാം കടലപ്പിണ്ണാക്കും പ്രയോഗിക്കുന്നത് നല്ലതാണ്. നട്ട് 3 ആഴ്ചയ്ക്ക് ശേഷം വള്ളി വീശുമ്പോഴും വീണ്ടും മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പുഷ്പിക്കുമ്പോഴും മേൽവള പ്രയോഗം നടത്തേണ്ടതാണ്. വള്ളികൾക്ക് പടർന്നു കയറുവാൻ പന്തലിട്ട് കൊടുക്കേണ്ടതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ വള്ളികൾ മുറിച്ചുമാറ്റി പുതിയ വള്ളികൾ വളരുവാൻ അനുവദിക്കണം. ഈ സമയം 25 കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ് തടങ്ങളിൽ ഇട്ട് മൂടണം. കീടരോഗബാധ വളരെ കുറവുള്ള ഒരു വിളയാണ് കോവൽ. കായീച്ചയുടെയും കുഴൽപ്പുഴുവിന്റെയും ശല്യം ചില സമയത്തുണ്ടാകാറുണ്ട്. കായീച്ചയെ തുളസിക്കെണിവെച്ചോ മാലത്തിയോൺ 0.1% എന്ന കീടനാശിനി പ്രയോഗം മൂലമോ നിയന്ത്രിക്കാം. രാവിലെയും വൈകുന്നേരവും ശക്തിയായി വെള്ളം തളിക്കുന്നതിലൂടെയോ ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചോ കുഴൽപ്പുഴുവിനെ നിയന്ത്രിക്കാവുന്നതാണ്. നട്ട് 2 മാസത്തിനകം ചെടികൾ പൂവിട്ടു തുടങ്ങും. ഒരു തടത്തിൽ നിന്നും ഓരോ വിളവെടുപ്പിനും 4 മുതൽ 5 കിലോഗ്രാം കോവയ്ക്ക വരെ ലഭിക്കും. ജൂൺ മുതൽ ഡിസംബർ വരെയാണ് കൂടുതൽ കായ്കൾ ലഭിക്കുന്നത്. ഒരു പ്രാവശ്യം കോവൽ നട്ടാൽ 2-3 വർഷം വരെ ആദായമെടുക്കാം. താരതമ്യേന നീണ്ട വിളവെടുപ്പ് കാലം, കൂടുതൽ രോഗകീടാക്രമണമില്ലാതെ വളർത്താൻ പറ്റിയ വിള എന്ന രീതികളിലെല്ലാം അടുക്കളത്തോട്ടത്തിന് പറ്റിയ ഒരു പച്ചക്കറി വിളയാണ് കോവൽ.
കാർഷിക അറിവുകൾ, സൂസമ്മ മാത്യു പുളിക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.